ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നു നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെയും നിങ്ങളുടെ കുടുംബ ജീവിതങ്ങളെയും ശുശ്രൂഷകളെയും നിങ്ങളുടെ സമസ്ത മേഖലകളെയും സർവശക്തനായ ദൈവം ഇന്ന് പകലിലും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിൻ്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും നിറയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചാണ്. പ്രാർത്ഥനാ ജീവിതം നമുക്കൊരിക്കലും ഒരു പരാജയത്തെ അല്ല കൊണ്ടുവരുന്നത്. നമ്മുടെ പല ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിക്കുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. ഈ ദിവസങ്ങളിൽ അധികം പ്രാർത്ഥിക്കുന്നവരായി തീരുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. ദൈവസന്നിധിയിൽ മുറ്റും ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവകൃപ പ്രാപിച്ച ഒരു വ്യക്തിത്വമായി നിങ്ങളും ഞാനും മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഈ വർഷം തന്നെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അധികം സമയം നാം ചെലവിടുമ്പോൾ ദൈവം അത്ഭുതങ്ങളുടെ ഒരു വലിയ കലവറ നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും മാനുഷിക തലങ്ങളിലും ദൈവം ചെയ്യുമെന്ന് ഞാൻ ഇന്ന് പകലിലും ആത്മാവിൽ ദൂത് വിളിച്ച് പറയുന്നു. ഒരു പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ ഒരു ദേശത്തുണ്ടെങ്കിൽ, ഒരു രാജ്യത്തുണ്ടെങ്കിൽ ആ ദേശം രാജ്യം അനുഗ്രഹിക്കപ്പെടും. ഒരു സഭയ്ക്കകത്തുണ്ടെങ്കിൽ ആ സഭ അനുഗ്രഹിക്കപ്പെടും. ഒരു മാനസാന്തരം നമ്മുടെ അകത്ത് വെളിപ്പെടണം. കാരണം നമ്മുടെ പ്രാർത്ഥന ദേശത്ത് അനേകം പേരെ തൊടേണ്ടതിനായി നമ്മുടെ പ്രാർത്ഥനകൾ എപ്പോഴും നമ്മുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്കാൾ ഉപരിയായി ദൈവത്തിൻ്റെ ഇഷ്ടം ഈ ഭൂമിയിൽ സംഭവിക്കേണ്ടതിന് വേണ്ടി കൂടിയായിരിക്കണമെന്ന് ഞാൻ ഈ പ്രാർത്ഥനാ ദിവസത്തിൽ അറിയിക്കുകയാണ്, ഈ പകൽ സമയത്ത് അറിയിക്കുകയാണ്. അതുകൊണ്ട് തുടർമാനമായി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, അഭിഷിക്തന്മാരെ, പ്രാർത്ഥനയുടെ മൂർച്ച നിങ്ങൾ കൂട്ടിക്കഴിഞ്ഞതിനായി സ്തോത്രം. ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. ദൈവം വിശ്വസ്തനാണ്. ദൈവം നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവം നിങ്ങളെ അത്ഭുതകരമായി വഴി നടത്തും. ആരൊക്കെ നിങ്ങളെ തള്ളിയാലും ഉപേക്ഷിച്ചാലും, ആരൊക്കെ നിങ്ങളെ മാറ്റി നിർത്തിയാലും ദൈവം വിശ്വസ്തനാണ്. ആ ദൈവം നിങ്ങൾക്കായി വൻ കാര്യങ്ങൾ ചെയ്യുമെന്ന് ഇന്ന് പകലിൽ നിങ്ങളെ പ്രബോധിപ്പിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അവൻ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യം, മത്തായി ഇരുപത്തിയൊന്നിന്റെ പതിമൂന്ന്, എൻ്റെ ആലയം പ്രാർത്ഥന ആലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതിയിരിക്കുന്നു, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. എൻ്റെ ആലയം പ്രാർത്ഥന ആലയം എന്ന് വിളിക്കപ്പെടും. സ്തോത്രം. വളരെ ശക്തമായി യേശു കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു പദമാണ് എൻ്റെ ആലയം പ്രാർത്ഥന ആലയമായിരിക്കും. സഭ എപ്പോഴും ഒരു പ്രാർത്ഥന ആലയമായി മാറിയിരിക്കണം. സഭ ഒരിക്കലും മറ്റു വിധത്തിലുള്ള ക്രമീകരണങ്ങൾക്ക് വേണ്ടിയല്ല ദൈവം ഉണ്ടാക്കിയിരിക്കുന്നത്, സ്ഥാപിച്ചിരിക്കുന്നത്. സഭ എപ്പോഴും പ്രാർത്ഥന നിരതമായിരിക്കണം. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഭക്തന്മാർക്ക് എന്തെങ്കിലും വിഷയം വരുമ്പോൾ സഭ ഒന്നടങ്കം ഒറ്റക്കെട്ടായി പ്രാർത്ഥിക്കുമായിരുന്നു. ഇന്നത്തെ സഭകളിൽ അത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കാരണം ഒരു വിഷയം വന്നാൽ അവരുടെ സ്റ്റാറ്റസ് നോക്കിയാണ് ചിലരൊക്കെ പ്രാർത്ഥിക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അവിടെ പാവപ്പെട്ടവനായാലും പണക്കാരനായാലും ജാതിയിൽ കുറഞ്ഞവനായാലും ജാതിയിൽ കൂടിയവനായാലും സഭയിലൊരു വിഷയം വന്നാൽ സഭ ഒന്നടങ്കം കടന്നു വന്ന് സഭ എന്ത് ചെയ്യും? പ്രാർത്ഥനയിൽ ഉറ്റിരിക്കും. അതുകൊണ്ട് അവിടെ പ്രാർത്ഥന ആലയം എന്ന് പറഞ്ഞ് എന്റെ ആലയം പ്രാർത്ഥന ആലയമായിരിക്കും എന്ന് വെച്ചാൽ ഞാനൊരു പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനാണ്, ദൈവത്തിന്റെ മന്ദിരമാണ്. ഈ മന്ദിരം എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു മന്ദിരമായി മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ മൂന്നിന്റെ പതിനാറ് പറയുന്നു, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? അങ്ങനെയെങ്കിൽ ഈ ആലയം തകർന്നു പോകാതിരിക്കാൻ ഒരു പ്രാർത്ഥനാ ജീവിതം നമുക്കുണ്ടാകണമെന്ന് ദൈവം വളരെ വ്യക്തമായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ആലയം ഒരു പ്രാർത്ഥന ആലയമായി മാറട്ടെ. കള്ളന്മാരുടെ ഗുഹയാക്കി മാറ്റാതെ ഈ ദിവസങ്ങൾ ദൈവത്തിന്റെ പ്രവൃത്തികളെ ഭൂമിയിൽ കൊണ്ടുവരുന്ന ഒരു പ്രാർത്ഥന ആലയമാക്കി എന്റെ ശരീരത്തെ മാറ്റുമെന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അങ്ങനത്തെ ഒരു പ്രാർത്ഥനാ ജീവിതം നിങ്ങളിലും എന്നിലും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.